അതെ, ഇന്നലെ വാങ്ങി വന്നിട്ടുണ്ടായിരുന്ന ഫ്രൂട്ട്സ് ഉണ്ടല്ലോ, അത് ഇന്നലെ രാത്രി കേട്ടോ വീട്ടിലെത്തുമ്പോൾ. അപ്പോൾ പിന്നെ തുറന്ന് നോക്കാനൊന്നും നിന്നില്ല, ഞാൻ കവർ അങ്ങനെ തന്നെ വെച്ചു. എന്നിട്ട് രാവിലെ ആണ് കേട്ടോ കവറുകളൊക്കെ തുറന്ന് നോക്കണത്. അപ്പോൾ അതിന് ശേഷം ഫ്രൂട്ട്സൊക്കെ ഉപ്പ് വെള്ളത്തിലിട്ട് വെച്ചു, പച്ചക്കറിയൊക്കെ എടുത്ത് ഫ്രിഡ്ജിലേക്കും വെച്ചു. അപ്പോൾ രാവിലെ ഇന്ന് ഇതായിരുന്നു പരിപാടി. അതിൻ്റെ ഇടയിൽ ഞാൻ ഇക്കാക്ക് ചായ കൊടുത്തു കേട്ടോ. ചായ ദോശ ഉണ്ടായിരുന്നു, മാവുണ്ടായിരുന്നു. ദോശ ചുട്ടിട്ട് ഇക്കാക്ക് ചായ കൊടുത്തിട്ട് ഇക്ക തൃശ്ശൂർക്ക് മരുന്ന് മേടിക്കാനായിട്ട് പോയി. അപ്പോൾ രാവിലെ നേരത്തെ പോയാലാണ് ഇക്കാക്ക് ഉച്ചക്ക് മുമ്പായിട്ട് ഇവിടെ എത്താൻ പറ്റുള്ളൂ. അപ്പോൾ ഇക്കാടെ മരുന്നുകൾ തൃശ്ശൂരാണ് കിട്ടുക. അപ്പോൾ ഇക്ക നേരെ വേഗം തൃശ്ശൂർക്ക് പോയി. അതിനുശേഷം ഞാൻ ചെടികളൊക്കെ നോക്കിയപ്പോൾ വെള്ളമൊന്നും ഇല്ലാണ്ട് ഡ്രൈ ആയിട്ട് കിടക്കായിരുന്നു. അപ്പോൾ അതിലൊക്കെ കുറച്ച് വെള്ളമൊക്കെ കൊടുന്ന് ഒഴിച്ച് കൊടുത്ത് എന്നിട്ടാണ് ഞാൻ അടുക്കളയിൽ കയറിയത് കേട്ടോ. എന്നിട്ട് എല്ലായിടൊന്നും അടിച്ച് ക്ലീൻ ചെയ്തിട്ടു. ഈ അതിന് ശേഷമാണ് അടുക്കളയിലത്തെ ഉച്ചക്കലേക്കുള്ള പരിപാടിക്കായിട്ട് തുടങ്ങിയത്. അതെ, നിങ്ങൾ പുതിയതായിട്ട് കാണുന്നവരുണ്ടെങ്കിലേ എന്നെ കമൻറ്റിലൂടെ ഒന്ന് അറിയിക്കണം കേട്ടോ. എന്താ വെച്ചാൽ എനിക്ക് പുതിയ പുതിയ പേര് കമൻറ്റ് ചെയ്യുമ്പോഴേ വളരെ സന്തോഷമാണ് അത് കാണുമ്പോൾ, പുതിയ ആൾക്കാരെൻ്റെ വീഡിയോ കാണുന്നുണ്ടല്ലോ എന്ന് ആലോചിച്ചിട്ട്. ഇന്ന് ഉച്ചയ്ക്ക് കായ ഉണ്ടായിരുന്നു കേട്ടോ, നേന്ത്രക്കായ ഫ്രിഡ്ജിൽ. അപ്പോൾ അത് വെച്ചിട്ട് നല്ലൊരു കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. നമുക്ക് തേങ്ങ ഒക്കെ അരച്ചിട്ട് ഇതിൽ ഉണക്കലിട്ടിട്ടാണ് കേട്ടോ ഇങ്ങനെ കറി വെക്കുക എല്ലാവരും. പക്ഷെ ഞാൻ ഉണക്കലിടാതെയാണ് വെച്ചത്, ഭയങ്കര ടേസ്റ്റായിരുന്നു കേട്ടോ ഉണക്കലില്ലാണ്ട് വെച്ചപ്പോൾ തന്നെ. അപ്പോൾ ഞാൻ കറിക്ക് കറിയുടെ റെസിപ്പി പറഞ്ഞുതരാം. ആദ്യം ഒരു മൺചട്ടി അടുപ്പത്തേക്ക് വെച്ചിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് ചെറുള്ളി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ചെറുള്ളി ഒന്ന് ചെറുതായി വാടി വരുമ്പോൾ കറിവേപ്പിലയും ചേർത്ത് കൊടുത്തിട്ട് ഇഞ്ചി വെളുത്തുള്ളിയും ചതച്ചതും കൂടി ഇട്ട് കൊടുക്കാം. ഇനി അത് നന്നായിട്ട് മൂത്ത് വരുമ്പോൾ അതിലേക്ക് തക്കാളിയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് കറിക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് നമുക്ക് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കാശ്മീരി മുളക് പൊടിയാണ് ഞാൻ അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതിട്ടിട്ട് മസാലയൊക്കെ നന്നായി മൂത്ത് കിട്ടുന്നത് വരെ വഴറ്റി കൊടുക്കാം. അപ്പം അതിൻ്റെ പച്ചമണമൊക്കെ മാറിയതിന് ശേഷം കഴുകി വാര വെച്ചിട്ടുള്ള കായ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് വഴറ്റി കൊടുക്കാം. അപ്പോൾ എന്തിനാ ഈ മസാലയിലിട്ടിട്ട് നന്നായി വാട്ടി കൊടുക്കണമെന്നറിയോ? കായ ഉടഞ്ഞു പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇനി നന്നായി വാട്ടിയതിന് ശേഷം കറിക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി സോയാബി വറുത്തെടുക്കാൻ വേണ്ടിയിട്ട് തിളച്ച വെള്ളത്തിൽ വെള്ളത്തിലേക്ക് സോയാബി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സാക്കി കൊടുത്തിട്ട് പിഴിഞ്ഞെടുക്കാം നമുക്ക് വെള്ളത്തിൽ നിന്ന്. ഇനി മസാല പുരട്ടി വെക്കാം. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ആവശ്യത്തിനുള്ള ഉപ്പ്, കോൺഫ്ലവർ പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി എന്നിവ ചേർത്തിട്ട് കുറച്ച് വിനീഗറും കൂടി ചേർത്ത് കൊടുക്കാം. നാരങ്ങ നീരുണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുത്താൽ മതി. വിനീഗറും കൂടി ചേർത്തിട്ട് നന്നായിട്ട് മിക്സാക്കി കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് മിക്സാക്കിയിട്ട് അവിടെ മാറ്റി വെക്കാം. നമ്മളിത് ഫ്രൈ ചെയ്തെടുക്കാൻ മാത്രമേ ചെയ്യണുള്ളൂ കേട്ടോ. അപ്പോൾ അതവിടെ മസാല ഒക്കെ ഇട്ട് മാറ്റി വെക്കാം. അതിനുശേഷം നമ്മുടെ കറി അവിടെ വെന്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കറിയിലേക്ക് കുറച്ച് പുളി പിഴിഞ്ഞൊഴിച്ച് കൊടുക്കാം. ഇത് മുന്നേ എന്താ ഒഴിക്കാഞ്ഞെന്നറിയോ? നമ്മുടെ കായ വേവാനായിട്ട് താമസമാണ് കേട്ടോ. പുളി ഒഴിച്ച് കഴിഞ്ഞാൽ പുളി നമുക്ക് കായ വെന്തതിന് ശേഷം ഒഴിച്ച് കൊടുക്കാമെന്ന് വിചാരിച്ചു.
ഇനി ഇതിന് ശേഷം തേങ്ങ അരച്ചത്, തേങ്ങയിൽ ഞാൻ ഒന്നും ചേർത്തിട്ടില്ല, വെറുതെ പച്ച തേങ്ങയാണ് അരച്ചിട്ടാണ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഉള്ളി അരിഞ്ഞിട്ട് മൂപ്പിച്ച് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റുള്ള നല്ലൊരു ഉച്ചക്കൊക്കെ നമുക്ക് ചോറിനോടൊപ്പം കഴിക്കാൻ പറ്റിയ വളരെ ടേസ്റ്റുള്ള നല്ലൊരു കറിയാണ്. അങ്ങനെ സോയാബീൻ കൂടി ഞാൻ വറുത്തെടുക്കുന്നുണ്ട്. ഇനി ഉപ്പേരിക്ക് വേണ്ടിയിട്ട് കുറച്ച് കോവക്ക ഉണ്ടായിരുന്നു, അപ്പോൾ എന്നാൽ അതും കൂടി ഉപ്പേരി വെച്ചിട്ട് എടുക്കാമെന്ന് വിചാരിച്ചു. നമ്മുടെ സോയാബീൻ വറുത്തയില്ലേ വെറുതെ സബോള ഇട്ടിട്ട് നന്നായി മിക്സാക്കി കൊടുക്കുക. അത് രണ്ടും കൂടിയിട്ട് കഴിക്കുമ്പോൾ ഉണ്ടാവുന്ന ഒരു ടേസ്റ്റ് ഉണ്ടല്ലോ, ഒന്ന് ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ. അപ്പോൾ കോവയ്ക്ക ഉണ്ടാക്കാനായിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് കടുകും കറിവേപ്പില ഇട്ടിട്ട് കോവക്ക നാലാക്കി പിളർന്നിട്ട് അരിഞ്ഞിട്ടുള്ളതാണ് കേട്ടോ. ചെറിയ പീസാക്കി എങ്ങനെ വേണമെങ്കിലും അരിയാം, കുഴപ്പമില്ല. ഇനി അതിലേക്ക് ഒരു സബോളയും ആവശ്യത്തിന് എരിവിനനുസരിച്ചിട്ടുള്ള പച്ചമുളകും കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് നന്നായിട്ട് ആവിയിൽ വേവിച്ചെടുക്കാം. അങ്ങനെ ഉച്ചക്ക് ഇന്നും നേരം വൈകി, എന്നും നേരം വൈകുന്ന പോലെ ഇന്നും നേരം വൈകി. അപ്പോൾ ഒന്നര ഒന്നേ മുക്കാലൊക്കെ ആയിട്ടുണ്ട്, രണ്ട് മണി ആവാനായിട്ടുണ്ട് ചോറ് തിന്നുമ്പോൾ. അപ്പോൾ കോവക്കപ്പേരിയും സോയാബി വറുത്തതും കറിയും കൂട്ടിയിട്ട് അടിപൊളിയായിട്ട് ചോറുന്നു. അതിന് ശേഷം മോനെ ഹോസ്പിറ്റലൊന്ന് കൊണ്ടുകൊണ്ട് വന്നു കേട്ടോ. അവനെ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒന്ന് വിവരം പറയാനുണ്ടായിരുന്നു. അപ്പോൾ അവന് ഞായറാഴ്ച തിങ്കളാഴ്ച രാവിലെ കേട്ട് അവന് ഹോസ്റ്റലിലേക്ക് മടങ്ങി പോകണം. അങ്ങനെ ഡോക്ടറേനൊക്കെ കാണിച്ചു, കുഴപ്പമൊന്നുമില്ല, മരുന്നുകളൊക്കെ മാറ്റി എഴുതി. അതിന് ശേഷം ഞാൻ അപ്പച്ചട്ടി കുറേ ദിവസമായി മേടിക്കണമെന്ന് വിചാരിക്കണം. അപ്പോൾ അത് മേടിച്ചു. അതിന് ശേഷം ലിക്വിഡും കൂടി വാങ്ങിയിട്ട് നേരെ വീട്ടിലേക്ക് പോന്നു. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ.